വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
വെട്ടത്ത് നാട് ഹിന്ദു ധർമ്മ പരിഷത്തിൻ്റെ വിളംബര സമ്മേളനം നവംബർ 24-ന് തിങ്കളാഴ്ച രാവിലെ മുതൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളോടെ സംഘടിപ്പിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
2025 നവംബർ 17-ന് രാവിലെ 8:30-ന് ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ അരീക്കര സുധീർ നമ്പൂതിരി കൊടിയേറ്റം നടത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. ഈ സമ്മേളനത്തിൽ പരമപൂജ്യ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ്, സ്വാമി ചിദാനന്ദപുരി, മുഞ്ചിറ മഠാധിപതി മൂപ്പിൽ സ്വാമിയാർ തുടങ്ങിയവർ സംബന്ധിക്കും. സമ്മേളനത്തിൽ വെച്ച് ക്ഷേത്രം തന്ത്രിമാർ, മേൽശാന്തിമാർ, ഗുരുസ്വാമികൾ, ജ്യോതിഷികൾ, കോമരങ്ങൾ, വിവിധ ഗോത്രങ്ങളിൽപ്പെട്ടവർ, കലാസാംസ്കാരിക രംഗത്തുള്ളവർ തുടങ്ങിയവരെ ആദരിക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് പാറശ്ശേരി ചെറിയേരിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ദീപജ്യോതി പ്രയാണം, സോപാന സംഗീതം, ആത്മീയ പ്രഭാഷണം, ഗ്രന്ഥ പാരായണങ്ങൾ, സഹായ വിതരണം, വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും.
വെട്ടത്തുനാട് ഹിന്ദു ധർമ്മ പരിഷത്തിൻ്റെ വിളംബര പ്രഖ്യാപന സമ്മേളനമാണ്. കാരണം നമ്മുടെ ആശയങ്ങൾ എന്ന് പറയുന്നത് വിളംബരം ചെയ്യുക എന്നൊരു സമ്മേളനമാണ് വരുന്നത്. നമ്മൾ ആശയങ്ങൾ ഇപ്പോഴല്ല നമ്മൾ വിളംബരം ചെയ്യുന്നത്. ആശയങ്ങൾ നമ്മളെ പ്രോഗ്രാമിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ മൊത്തമുള്ള ആശയങ്ങൾ നമ്മൾ അവിടെ ഇതിൻ്റെ ലക്ഷ്യങ്ങളും ബോധങ്ങളൊക്കെ അവിടെ വെച്ചിട്ടായിരിക്കും നമ്മുടെ ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെ വെട്ടത്തുനാട് അതിപ്രാചീനമായി കിടക്കുന്ന ഒരു സ്ഥലമാണ് ആലത്തിയൂർ നമ്പില്ലം. നമ്പില്ലത്തെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്. അശ്വിനി ദേവങ്ങളുടെ വരം കിട്ടിയ നമ്പിലാണ്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നമ്മുടെ ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ സുധീർ നമ്പൂതിരി കൊടിയേറ്റം നടത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ചിദാനന്ദപുരി സ്വാമികളാണ്.
ഭാരവാഹികളായ ആലത്തിയൂർ ബ്രഹ്മശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പി, കൃഷ്ണകുമാർ പുല്ലുരാൽ, അഡ്വക്കേറ്റ് ഭവേഷ്, സദാനന്ദൻ പണിക്കർ, എം പി കുമാർ പുറത്തൂർ, സോമാനന്ദൻ കൊളങ്ങരത്ത്, ശ്രീധരൻ വെട്ടം എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.